ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്ന ഒരു കാര്യമാണ്, നമ്മുടെ AC-യും ഫാനും ഒരുമിച്ച് ഉപയോഗിച്ചാൽ പ്രശ്നമുണ്ടോ എന്നൊക്കെ. പക്ഷെ ഞാനൊരു വീഡിയോ ഇട്ടുണ്ടായിരുന്നു, പിന്നെ കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. പ്രത്യേകിച്ച് നമുക്കറിയാം, AC-യും ഫാനും ഉപയോഗിക്കുമ്പോൾ ചില ആളുകൾക്ക് കുഴപ്പമൊന്നും ഉണ്ടായില്ല, പക്ഷെ അത് നമ്മുടെ AC എങ്ങനെ ബാധിക്കുമെന്നാണ് ഈ വീഡിയോ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. AC-യുടെ പ്രവർത്തനം നമുക്കറിയാം, നമ്മുടെ റൂമിലുള്ള ടെമ്പറേച്ചറിനെ കൺട്രോൾ ചെയ്യുക, അതുപോലെ തന്നെ ഹ്യൂമിഡിറ്റിയെ കൺട്രോൾ ചെയ്യുക എന്നാണ് AC work ചെയ്യുമ്പോൾ സംഭവിക്കുന്നത്. പക്ഷെ AC work ചെയ്യുമ്പോൾ AC-യുടെ സർക്കുലേഷൻ എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ ഈ എയർ AC-യുടെ എയർ ഭാഗം, എയർ വരുന്ന ഭാഗം ഉണ്ടല്ലോ, അതിലൂടെ നമുക്ക് കൂളിനെ തരികയും റൂമിലുള്ള ഹീറ്റിനെ അത് വലിച്ചെടുക്കുന്നത് AC-യുടെ മുകൾ ഭാഗത്തു കൂടെയാണ്. അങ്ങനെയാണ് AC work ചെയ്യുമ്പോൾ അതിന്റെ സർക്കുലേഷൻ നടന്നുകൊണ്ടേയിരിക്കുന്നത്. ഇപ്പോ ഉദാഹരണത്തിന് നമുക്ക് നമ്മുടെ AC-യുടെ മുകൾ ഭാഗത്ത് നിങ്ങൾക്ക് ഫിൽട്ടർ അഴിച്ചാലടക്കം നമുക്ക് പെട്ടെന്ന് ശ്രദ്ധിക്കാൻ കഴിയും. കാരണം AC-യുടെ മുകൾ ഭാഗത്തുള്ള ഫിൽറ്ററിന്റെ ഭാഗമായിരിക്കും ഏറ്റവും കൂടുതൽ കച്ചറ ഉണ്ടാവുക, അഥവാ ഫിൽറ്റർ ഏറ്റവും പെട്ടെന്ന് ബ്ലോക്ക് ആവുക നമ്മുടെ AC-യുടെ മുകൾ ഭാഗത്തുള്ള ആ സൈഡായിരിക്കും. കാരണം നമ്മുടെ റൂമിലെ ഹീറ്റിനെ വലിച്ചെടുക്കുന്നത് ആ ഏരിയയിൽ കൂടെയാണ്. അപ്പോൾ ഇതും ഫാനും തമ്മിൽ എന്താ ബന്ധം എന്ന് വെച്ചാൽ, പ്രത്യേകിച്ച് നമ്മൾ സീലിംഗ് ഫാൻ വർക്ക് ചെയ്യുമ്പോൾ സീലിംഗ് ഫാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ റൂമിലുള്ള എയറിനെ തന്നെയാണ് അത് സർക്കുലേഷൻ ചെയ്യുന്നത്, അഥവാ റൂമിലുള്ള നമ്മുടെ സീലിംഗിലുള്ള എയറിനെ. കാരണം അത് സീലിംഗിനോട് തൊട്ടടുത്തായിരിക്കുമല്ലോ അതിന്റെ ലീഫ് നിൽക്കുന്നത്. അപ്പൊ അതിന് തൊട്ടടുത്തുള്ള എയറിനെയാണ് അത് സർക്കുലേഷൻ വഴി ചെയ്യുന്നത്. അപ്പോ നമുക്കറിയാം, പകലൊക്കെ ആണ് എന്നുണ്ടെങ്കിൽ ഈ AC-യും ഫാനും ഒരുമിച്ച് യൂസ് ചെയ്യുമ്പോൾ പകലൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ നമ്മുടെ സീലിംഗ് നല്ല ചൂടായിട്ടായിരിക്കും ഇരിക്കുക. അപ്പൊ നമ്മൾ AC ഇടുകയും ചെയ്യും, അതേപോലെ തന്നെ അതേ ടൈമിൽ നമ്മൾ ഫാനും യൂസ് ചെയ്താൽ AC temperature റൂമിലെ കുറക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ ഈ ഫാനും കൂടി ഒപ്പം വർക്ക് ചെയ്താൽ AC-യിലേക്ക് ടെമ്പറേച്ചർ കൂട്ടി കൊടുക്കുകയാണ് ഫാൻ ചെയ്യുന്നത്. ഞാനീ പറഞ്ഞത് ടെമ്പറേച്ചർ കുറച്ച് യൂസ് ചെയ്യുമ്പോഴാണ്. ഉദാഹരണത്തിന് നിങ്ങൾ നൈറ്റ് ആണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ, ഉദാഹരണത്തിന് ഒരു 28 ടെമ്പറേച്ചർ ഒക്കെയാണ് നിങ്ങൾ വെച്ചെങ്കിൽ അത്ര വലിയ പ്രശ്നം വരില്ല. കാരണം നമ്മുടെ ഔട്ട്ഡോർ ടെമ്പറേച്ചർ നമുക്കറിയാലോ, രാത്രി ഒരു 33 അല്ലെങ്കിൽ 34 ആയിരിക്കും നമ്മൾ നോർമലായിട്ട് രാത്രിയിൽ ഉണ്ടാവുന്ന ടെമ്പറേച്ചർ. നേരെ മറിച്ച് പകലാണ് 40 അല്ലെങ്കിൽ 38 വരാറ്. അപ്പോ രാത്രിയേക്കാൾ കൂടുതൽ പകലാണ് ഈ AC-യും ഫാനും ഒരുമിച്ച് ഉപയോഗിക്കുമ്പോൾ പ്രശ്നം വരാറ്. രാത്രിയാകുമ്പോൾ അത്രത്തോളം പ്രശ്നം വരില്ല. കാരണം ടെമ്പറേച്ചർ പൊതുവെ കുറവായിരിക്കും നമ്മുടെ പുറത്ത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ കംപ്രസർ എടുക്കുന്ന ലോഡും കുറവായിരിക്കും. നേരെ മറിച്ച് നമ്മൾ 20-ല് അല്ലെങ്കിൽ 18-ലൊക്കെയാണ് നമ്മൾ ടെമ്പറേച്ചർ വെച്ചിട്ട് അതിനുശേഷമാണ് നമ്മൾ ഫാൻ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് AC-യെ തന്നെ കാര്യമായിട്ട് ബാധിക്കും. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ജസ്റ്റ് നിങ്ങൾ 2 ദിവസമെങ്കിൽ നിങ്ങൾ 2 ദിവസം ഇതേപോലെ ടെമ്പറേച്ചർ കുറച്ച് വെച്ചിട്ട് ഫാനും കൂടി ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. കാരണം നമ്മുടെ കംപ്രസർ കുറേ സമയം വർക്ക് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇതാണ് ഒരു മെയിൻ കാരണം. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ചില ആൾക്കാർ ചെയ്യുന്ന ഒരു കാര്യമാണ്, ഒരു 3 മണിക്കൂറോ 4 മണിക്കൂറോ ഒക്കെ AC ഇടും. അതുപോലെ ഒരു 10 മണി മുതൽ ഒരു 12 മണി വരെ 1 മണിയൊക്കെ AC ഇടും. എന്നിട്ട് AC of ആക്കും, അതിനുശേഷം ഫാനിട്ട് കിടക്കും. രാത്രിയാണെങ്കിൽ കുഴപ്പമില്ല, കാരണം നമ്മൾ റൂമിന്റെ ഡോറും വിൻഡോ ഒക്കെ ക്ലോസ് ചെയ്തുകൊണ്ട് തന്നെ പുറത്തുള്ള എയർ നമ്മുടെ റൂമിലേക്ക് വരാനുള്ള ചാൻസ് ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എത്രയാണോ നമ്മൾ സെറ്റ് ചെയ്ത ടെമ്പറേച്ചർ, ആ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്ത് ഒരു 2-3 മണിക്കൂർ അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകും. നേരെ മറിച്ച് പകലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ടെമ്പറേച്ചർ കൂടാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടായിരിക്കും നമ്മുടെ റൂമിന്. പ്രത്യേകിച്ച് പടിഞ്ഞാറ് ഭാഗത്തൊക്കെ ഉള്ള റൂമാണെന്നുണ്ടെങ്കിൽ അസ്തമയ സമയത്തൊക്കെ സൂര്യന്റെ അത് തട്ടിയിട്ട് റൂം ടെമ്പറേച്ചർ കൂടാനുള്ള ചാൻസ് ഉണ്ടായിരിക്കും. അപ്പൊ പകലും നൈറ്റും നമ്മൾ എസിയും ഫാനും ഒരുമിച്ച് യൂസ് ചെയ്യുമ്പോൾ ഒരുപാട് വ്യത്യാസമുണ്ട്. നൈറ്റാണ് നിങ്ങൾ എസിയും ഫാനും ഒരുമിച്ച് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത്ര വലിയ പ്രശ്നമില്ല. പക്ഷേ ടെമ്പറേച്ചർ നിങ്ങൾ കൂട്ടിയിടണം. അല്ലാതെ ടെമ്പറേച്ചർ കുറച്ച് വെച്ചിട്ട് നിങ്ങൾ എസിയും ഫാനും ഒരുമിച്ച് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് അത് ഒരുപാട് കറണ്ട് ബില്ലാവും. അത് മെയിൻ കാരണം ഇതാണ്. കാരണം നമ്മളെ സീലിംഗ് ഫാനാണ് ഞാൻ ഉദ്ദേശിച്ചത്. നേരെ മറിച്ച് വാൾ മൗണ്ടഡ് ഫാനൊന്നും അത്ര വലിയ പ്രശ്നമൊന്നുമില്ല. സീലിംഗ് ഫാൻ ആണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ AC work ചെയ്യുമ്പോൾ എസിയുടെ മുകൾ ഭാഗത്തേക്ക് നമ്മളെ റൂമിലുള്ള ഹീറ്റിനെയാണ് നമ്മൾ സീലിംഗ് ഫാൻ കൊടുക്കുന്നത്. അതുകൊണ്ടാണ് എസിയും ഫാനും ഒരുമിച്ച് വർക്ക് ചെയ്യിക്കരുത് എന്ന് പറയുന്നത്. കുറെ ആൾക്കാർ കൊണ്ട് കുഴപ്പമൊന്നുമില്ല. കുഴപ്പമൊന്നുമില്ല വെച്ചാൽ ഇതാണ് പ്രശ്നം. കാരണം ഞാനീ പറഞ്ഞ പോലെ പിന്നെ എസിയുടെ രണ്ട് സെൻസർ ഉണ്ട്, കോയിൽ സെൻസർ, റൂം സെൻസർ. ഈ രണ്ട് സെൻസറും വരുന്നതും നമ്മുടെ എസിയുടെ മുകൾ ഭാഗത്താണ്. കോയിൽ സെൻസർ എന്ന് പറയുന്നത് നമ്മുടെ റൂമിലെ ടെമ്പറേച്ചർ അറിയാൻ വേണ്ടി കൊടുക്കുന്ന സെൻസറാണ് എല്ലാ എസിക്കും. അതിപ്പോ ഇന്ന ബ്രാൻഡ് ഒന്നുമില്ല, അത് എല്ലാ എസിക്കും ഉള്ള സാധനം തന്നെയാണ് ഞാൻ ഈ പറഞ്ഞത്. രണ്ടും കോയിൽ സെൻസർ എന്ന് പറയും, റൂം സെൻസർ എന്ന് പറയും. ഈ രണ്ടും എസിക്ക് പൊതുവെ കൊടുക്കുക, രണ്ടും സെൻസറും കൊടുക്കുക നമ്മുടെ എസിയുടെ മുകൾ ഭാഗത്താണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ ഫാനും എസിയും ഒരുമിച്ചിടുമ്പോൾ AC room temperature കുറക്കാൻ ടെൻഡൻസി അഥവാ വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കും. നമ്മൾ ഫാന് ഇട്ടാൽ പ്രത്യേകിച്ച് പകലാണെങ്കിൽ നമ്മുടെ റൂമിലുള്ള ഹീറ്റിനെ രണ്ടാമത് അത് എസിയിലേക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കുറെ സമയം നമ്മളെ കംപ്രസർ വർക്ക് ചെയ്യാനുള്ള ഒരു ചാൻസ് ഉണ്ടായിരിക്കും. നൈറ്റ് ആണ് നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഞാൻ ഈ പറഞ്ഞ പോലെ നിങ്ങൾ 28-ലൊക്കെ ഇടുക, എന്നിട്ട് സീലിംഗ് ഫാൻ ഇട്ടാൽ അത്ര വലിയ പ്രശ്നം ഉണ്ടാവില്ല. അത് അത്ര വലിയ പ്രശ്നം എന്ന് വെച്ചാൽ അത്രത്തോളം നമുക്ക് കറണ്ട് ബില്ല് ഉണ്ടാവാനുള്ള ചാൻസ് ഇല്ല. പിന്നെ കുറെ ആൾക്കാർ ചോദിച്ചൊരു കാര്യമുണ്ട്, നമ്മുടെ ഇൻവെർട്ടർ എസിയും നോർമൽ എസിയും. അത് ഞാൻ കുറെ പറഞ്ഞിട്ടുമുണ്ട്. ഒന്നുകൂടി ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇൻവെർട്ടർ AC എന്ന് പറഞ്ഞാൽ അത് കുറെ അറിയാത്ത ആൾക്കാർ അങ്ങനെ ചോദിക്കുന്നുണ്ടാകും. കാരണം ഇൻവെർട്ടറുമായിട്ട് ഒരു ബന്ധമില്ല നമ്മുടെ ഇൻവെർട്ടർ എസിക്ക്. ഇൻവെർട്ടർ എന്ന് പറയുന്നത് അതിന്റെ ടെക്നോളജിക്ക് ഉപയോഗിച്ച പേരാണ് ഇൻവെർട്ടർ AC എന്ന് പറയുന്നത്. അതല്ലാതെ AC പോയാൽ ഇൻവെർട്ടറിൽ അത് വർക്ക് ചെയ്യുന്നൊന്നുമായിട്ട് ഒരു ബന്ധമില്ല. അത് കറണ്ട് കൊടുത്താൽ മാത്രമേ നമ്മുടെ ഇൻവെർട്ടർ AC work ആവുള്ളൂ. ഇതിനുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ AC DC current എന്ന് പറയും, അഥവാ നമ്മുടെ ബാറ്ററിയിലുള്ള കറണ്ട് ഇല്ലേ, അതിനെയാണ് നമ്മൾ DC current. ബാറ്ററിയിലല്ല വർക്ക് ആവുന്നത്. ഞാൻ ഈ പറഞ്ഞത് 240, അത് DC വോൾട്ടിലാണ് വർക്ക് ആവുന്നത്. നമ്മുടെ ഔട്ട്ഡോർ PCB, പിന്നെ അത് കംപ്രസർ DC വോൾട്ടിലാണ് വർക്ക് ആവുന്നത്. നമ്മൾ അതേപോലെ തന്നെ ഇൻഡോർ ഫാൻ മോട്ടോർ DC വോൾട്ടാണ് work ആവുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഇതിനെ ഇൻവെർട്ടർ ടെക്നോളജി എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ നോർമൽ എസിയിൽ വരുന്നത് സാധാരണ ഒരു കംപ്രസറും ഒരു ഫാൻ മോട്ടറും ആയിരിക്കും. പിന്നെ അത് വരുന്നത് കംപ്രസറിന് ഒരു കപ്പാസിറ്റർ വരും, അതേപോലെ തന്നെ ഫാനിന് ഒരു കപ്പാസിറ്റർ വരും. നേരെ മറിച്ചിട്ട് നമ്മുടെ ഇൻവെർട്ടർ AC ആണെന്നുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ കംപ്രസറും ഫാനും വരും, പക്ഷെ അത് രണ്ടും DC-യിലായിരിക്കും, DC വോൾട്ടിലായിരിക്കും വർക്ക് ആവുന്നത്. അതേപോലെ തന്നെ ഇതിനെ മെയിൻ കൺട്രോൾ ചെയ്യുന്നത് വലിയൊരു PC ബോർഡായിരിക്കും.
ഈ PC ബോർഡാണ് മെയിൻ കൺട്രോൾ ആയിട്ട് വർക്ക് ചെയ്യുന്നത്, അഥവാ നമ്മുടെ റൂമിലേക്കുള്ള കംപ്രസറിനെ കൺട്രോൾ ചെയ്യുന്നത്, നമ്മുടെ റൂമിലെ ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യുന്നത്. കാരണം ഈ കംപ്രസറിൽ തന്നെ മൂന്ന് സെൻസർ വരും. ഒന്ന് കണ്ടൻസറിന്റെ സെൻസർ വരും, ഒന്ന് നമ്മുടെ കണ്ടൻസറിൽ ഉള്ള സെൻസറും വരുന്നുണ്ട്. പിന്നെ നമ്മുടെ സക്ഷൻ ഡിസ്ചാർജ്, അഥവാ ഈ കംപ്രസറിൽ നിന്ന് ഓരോ പൈപ്പുകളുണ്ട്. നമുക്കറിയാം, നമ്മുടെ എസിയുടെ പൈപ്പ് കണ്ടാൽ അറിയാലോ, ഒന്നൊരു നല്ല മെലിഞ്ഞ പൈപ്പായിരിക്കും, അതിന്റെ ഡിസ്ചാർജ് ലൈൻ എന്നാണ് പറയുന്നത്. പിന്നെ അടുത്ത നല്ലത് തടിച്ച പൈപ്പായിരിക്കും, അഥവാ സക്ഷൻ ലൈൻ ആണെന്ന് പറയുന്നത്. അതിലേക്കൊക്കെ ഓരോ സെൻസർ കൊടുത്തിരിക്കും നമ്മളെ ഇൻവെർട്ടർ എസിയിൽ. പിന്നെ ഇൻവെർട്ടർ AC work ആകുമ്പോൾ ഔട്ട്ഡോറിൽ നിന്ന് വെള്ളം വരുന്നുണ്ടെന്ന് കുറെ ആൾക്കാർ ചോദിച്ചിരുന്നു. അതൊന്നും പേടിക്കേണ്ട കാര്യമില്ല. കാരണം ഇൻവെർട്ടർ എസിയിൽ എസിയെ സൈലന്റ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കംപ്രസറിന് പുറത്ത് ഒരു പുതപ്പ് പോലത്തെ അല്ലെങ്കിൽ ഒരു സ്പോഞ്ച് പോലത്തെ സാധനം ഉണ്ടായിരിക്കും. നമുക്കറിയാം, നമ്മുടെ നോർമൽ എസിയേക്കാൾ കൂടുതൽ സമയം നമ്മുടെ ഇൻവെർട്ടർ എസിയുടെ കംപ്രസർ വർക്ക് ആവും. അപ്പൊ ഈ വർക്ക് ആവുന്നത് കൊണ്ട് തന്നെ ഇതിങ്ങനെ ഒരു എന്താ പറയാ, ആ സ്പോഞ്ച് ഇങ്ങനെ നനയാനുള്ള ടെൻഡൻസി ഉണ്ടാവും. അപ്പോൾ മിക്കവാറും ഒരു കംപ്രസറിന്റെ 70%-ഓളം ഈ കംപ്രസർ ഇങ്ങനെ തണുത്തായിരിക്കും നമ്മുടെ കംപ്രസർ വർക്ക് ആകുമ്പോൾ ഉണ്ടാവുക. അപ്പൊ ഈ സ്പോഞ്ച് നനഞ്ഞ് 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 അത് നല്ല വെള്ളം കുടിച്ചിട്ടുണ്ടായിരിക്കും. ആ വെള്ളമാണ് നമ്മുടെ ഔട്ട്ഡോർ വഴി ഇങ്ങനെ ഇറങ്ങി വരുന്നത്. അതല്ലാതെ എസിക്ക് വേറെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. അതേപോലെ തന്നെ AC work ആകുമ്പോൾ ചോദിച്ചിരുന്നു, ആ പൈപ്പ് നമ്മുടെ റൂമിലേക്ക് വരുന്ന പൈപ്പ് ഉണ്ടല്ലോ, അത് ഫോം അങ്ങനെ വെള്ളത്തിന്റെ തുള്ളി പോലെ ഉണ്ട്, അതെന്തെങ്കിലും ഗ്യാസ് ലീക്ക് ആയിട്ടാണോ എന്ന്. അത് ഗ്യാസ് ലീക്ക് അല്ല, സർക്കുലേഷൻ നടക്കുന്നത് കൊണ്ടാണ് അങ്ങനെ ഈ ജസ്റ്റ് തുള്ളി പോലെ വരുന്നത്. കാരണം നമുക്കറിയാം, നമ്മൾ ഈ നല്ലവണ്ണം വർക്ക് ചെയ്ത് നമുക്ക് വേർപ്പ് വരില്ലേ, അതേ ഒരു ടെൻഡൻസി തന്നെയാണ് അതിലും സംഭവിക്കുന്നത്. അതല്ലാതെ ഗ്യാസ് ലീക്ക് ആയിട്ടോ അല്ലെങ്കിൽ AC complaint ആയിട്ടോ അങ്ങനെ ഒരു പ്രശ്നവുമില്ല. അപ്പൊ ഈ എസിയും ഫാനും ഒരുമിച്ച് വർക്ക് ചെയ്യുമ്പോൾ എന്തൊക്കെ കുഴപ്പങ്ങളാണ് ഉണ്ടാവുക എന്ന് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ വീഡിയോ കടയിൽ കമന്റ് ചെയ്യുക. Okay friends, thank you, have a nice day.